ഗായ്സ്, നമ്മളിപ്പോൾ വെള്ളിലാം കണ്ടത്തിലാണ്. എവിടാണെന്നറിയോ Vellilamkandam? നമ്മുടെ കട്ടപ്പനയ്ക്കടുത്ത് സ്ഥിതി ചെയ്യുന്നൊരു സ്ഥലമാണ് Vellilamkandam. അവിടെ എന്ത് കാണാൻ പറ്റുമെന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരമാണ് നിങ്ങൾ ഈ കാണുന്നത്. അതിൻ്റെ ഒരു ഒരു സാമ്പിൾ പിക്ക്. ഓക്കെ, നമുക്കിങ്ങനെ റിലാക്സ് ചെയ്ത് ഇതുപോലുള്ള കാഴ്ചകളും കണ്ട് മീനൊക്കെ പിടിച്ച്, അല്ലെങ്കിൽ മീനൊക്കെ പിടിക്കുന്ന ആൾക്കാരെ കണ്ടിട്ട് നമുക്ക് പോകാൻ പറ്റുന്ന ഒരു അടിപൊളി ലൊക്കേഷനാണ് Vellilamkandam. ഇതിനടുത്ത് തന്നെ പടുക എന്ന് പറയുന്നൊരു മറ്റൊരു അടിപൊളി സ്പോട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ ലിങ്ക് ഞാൻ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കാണുക. അതുവഴി പോകുമ്പോഴാണ് നമ്മൾ ഈ പരപ്പെന്ന് പറഞ്ഞ സ്ഥലം കിടക്കുക. അപ്പോൾ ഈ ഇതെല്ലാം ഈ ഒരു റോഡാട്ടോ. ഈ റോഡ് കൂടെ വരുന്ന സമയത്ത് നമ്മൾ കാണുന്ന കാഴ്ചകളാണ് ഈ കാണുന്നതെല്ലാം. വളരെയധികം മനോഹരമായ കാഴ്ചകൾ. സി, ചില ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടില്ലേ, രോഗത്തിന് ശേഷമുള്ള ജീവിതം തന്നെ പഠിപ്പിച്ചത് എന്താണെന്ന്. സത്യം പറഞ്ഞാൽ പല ആൾക്കാരും ഒരു അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ മനസ്സിലാക്കുന്ന കാര്യം ഇതാണ്, യാത്രയെക്കുറിച്ച്. സോ നമ്മുടെ ചുറ്റുമുള്ള ഏത് ചെറിയ സ്ഥലവും ഇതേപോലാണ് കാണാനും നമ്മുടെ മനസ്സിനെ കുളിർമ ഏകാനും പറ്റുന്ന സ്ഥലങ്ങളാണ്. സോ യാത്ര ചെയ്യുക.